ഓർത്തഡോക്സ് സഭയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ഓർത്തഡോക്സ് സഭ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് ചേരുകയാണ്. സഭാ ആസ്ഥാനമായ കോട്ടയം ദേവലോകം അരമനയിലാണ് യോഗം. സുന്നഹദോസിനെത്തിയ മെത്രാൻമാർക്ക് ഓർത്തഡോക്സ് സഭ സംരക്ഷണ വേദിയുടെ നേതൃത്വത്തിൽ ഒരു വിഭാഗം വിശ്വാസികൾ നിവേദനം നൽകി. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകും. ടോബി, വിവരങ്ങൾ എന്തൊക്കെ?
ഗോപികൃഷ്ണൻ, അല്പസമയം മുമ്പാണ് സൂനഹദോസ് ആരംഭിച്ചത്. എന്തായാലും ഈ സൂനഹദോസിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി സഭയിൽ ഉയർന്നു വന്ന ആ വിവാദങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യും. അടൂർ കണ്ടനാട് ഭദ്രാസനത്തിലുണ്ടായ നിയമന വിവാദവും അതുപോലെ തന്നെ നിലയ്ക്കൽ ഭദ്രാസനത്തിലുണ്ടായ ആ പരസ്പരം പോർവിളിയെല്ലാം തന്നെ ഇന്നത്തെ ഈ ഒരു സൂനഹദോസിൽ ചർച്ച ചെയ്യും. അതിലൊക്കെ ഒരു പ്രശ്നം പരിഹാരം ഉണ്ടാക്കുമെന്ന് തന്നെയാണ് മുതിർന്ന വൈദികരെല്ലാം തന്നെ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ സൂനഹദോസ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതേസമയം തന്നെ ഒരു വിഭാഗം വിശ്വാസികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരും പറയുന്നൊരു വിഷയമെന്ന് പറയുന്നത് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ ഉടനടി ഒരു നടപടി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കുറെ വിശ്വാസികൾ ഇവിടെ എത്തി ഒരു പ്രാർത്ഥനാ യജ്ഞം ഇന്ന് രാവിലെ ഇവിടെ നടത്തിയത്. അതിനുശേഷം അവരിവിടെ ഉണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, ഇപ്പോൾ നിലവിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണണമെന്നാണ് നിങ്ങളും ആവശ്യപ്പെടുന്നത്?
തീർച്ചയായും സഭയെ സ്നേഹിക്കുന്ന ഞങ്ങളെപ്പോലുള്ള വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമായ ഒരു അവസ്ഥയിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. സഭയുടെ എം ഒ സി കോളേജുകളുടെ അപ്പോയിന്റ്മെന്റുമായിട്ട് സംബന്ധിച്ച് സഭയുടെ നാല് വിശ്വാസികൾ ഒരു മെത്രാപ്പൊലീത്തായെ കാണാൻ ചെന്നപ്പോൾ അവർക്കെതിരെ വ്യാജ പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത് അറസ്റ്റ് ചെയ്യിപ്പിക്കാനുള്ള നീക്കം വരെ ഒരു മെത്രാപ്പൊലീത്ത നടത്തി. അങ്ങനെ ആശാസ്യകരമല്ലാത്ത കാര്യങ്ങളിലേക്ക് സഭ നീങ്ങുമ്പോൾ ഇത് തടയിടുക എന്നുള്ളത് അല്ലെങ്കിൽ നിർത്തുക എന്നുള്ളത് ഒരു ഏതൊരു വിശ്വാസിയുടെയും ആഗ്രഹമാണ്. അതിൻ പ്രകാരമാണ് ഞങ്ങൾ ഇന്നിവിടെ കൂടുകയും.
പരസ്പരം പോർവിളിയിലേക്കൊക്കെ വൈദികർ പോകുന്നു, അത് മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. അപ്പൊ ഈ വിഷയങ്ങളിലെല്ലാം ഒരു പരിഹാരം വേണമെന്നാണ്.
തീർച്ചയായിട്ടും പരസ്പരം പോരടിക്കുന്ന ഈ സഭയിലെ ആരൊക്കെയാണെന്ന് പറഞ്ഞാലും അവർക്കെതിരെ പരിശുദ്ധ ബാബാ തിരുമേനി നടപടിയെടുക്കുന്നുണ്ട്. അതിന്റെ ആരംഭം കുറിച്ചു, വടിയെടുക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
എന്തായാലും ഓർത്തഡോക്സ് സംരക്ഷണ വേദി എന്ന പേരിലുള്ള വിശ്വാസികളാണ് ഇവിടെ എത്തി ഇന്ന് രാവിലെ ഈ പ്രാർത്ഥനാ യജ്ഞത്തിലേക്കും കടന്നിരിക്കുന്നത്. ഏതായാലും ഈ സൂനഹദോസ് കഴിയുമ്പോൾ കർശന നടപടികൾ ഉണ്ടാകുമെന്നുള്ളൊരു സൂചന തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. അതിന് ഉച്ചയോടുകൂടി സൂനഹദോസ് സമാപിക്കും. മുപ്പത് മെത്രാപ്പൊലിത്തമാർ പങ്കെടുക്കുന്ന സൂനഹദോസാണ്, അടിയന്തര സൂനഹദോസാണ് വിളിച്ചിരിക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ടതാണ്, നിലയ്ക്കൽ ഭദ്രാസനവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളിൽ ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചിരുന്നു. കൂടാതെ മറ്റൊരു വൈദികനെതിരെയുള്ള അന്വേഷണ കമ്മീഷനെ വെച്ചിരുന്നു. അവർ ആ കമ്മീഷന്റെ റിപ്പോർട്ടുകളെല്ലാം ഒരുപക്ഷെ ഇന്ന് നടക്കുന്ന ഈ സൂനഹദോസിൽ പരിഗണിച്ചേക്കാം. അതുകൊണ്ട് തന്നെ നടപടികൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഈ സൂനഹദോസിന് ശേഷം നമുക്ക് അക്കാര്യത്തിലുള്ള ഒരു വിശദീകരണവും ലഭിക്കും. ഗോപികൃഷ്ണൻ.
ശരി, കോട്ടയത്ത് നിന്നും ടോബി ജോൺസൺ ആണ് വിവരങ്ങൾ നൽകിയത്.